തൃക്കാക്കരയുടെ ഹൃദയഭാഗമായ എൻജിഒ ക്വാർട്ടേഴ്സ് ജംഗ്ഷനിൽ 2026 പുതുവത്സരത്തെ വരവേറ്റ്. എൻജിഒ ക്വാർട്ടേഴ്സ് ജംഗ്ഷനിലും സമീപത്തുമായി തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് പേർ ഹാപ്പി ന്യൂ ഇയർ എന്ന് ആർത്തു വിളിക്കുന്നതിനിടെ 45 അടി ഉയരമുള്ള പപ്പാനി അഗ്നിക്കിരയായി.
ഏതൊരു സ്റ്റേജിൽ നമുക്ക് വരവേൽക്കാം. പുതിയ സന്തോഷത്തോടെ ഒരു പുതുവർഷത്തെ നമുക്ക് 2026-ലേക്ക് ഏവർക്കും സ്വാഗതം. ഏവർക്കും സ്വാഗതം.
എൻജിഒ ക്വാർട്ടേഴ്സും പരിസരവും റോഡും ജനം നിറഞ്ഞു. പുതുവത്സരത്തെ വരവേൽക്കുന്നതിന് മുന്നോടിയായി മ്യൂസിക്കൽ നൈറ്റും ഡിജെയും ഒരുക്കി. പപ്പാനിയെ കത്തിച്ചതിനോടൊപ്പം കരിമരുന്ന് പ്രയോഗവും ഉണ്ടായി. തൃക്കാക്കര സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് തൃക്കാക്കര കാർണിവൽ സംഘടിപ്പിച്ചത്. വൈകിട്ട് മുതൽ എംജി ക്വാർട്ടേഴ്സിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. വാഹനങ്ങൾ പലയിടത്തും കുരുക്കിൽപ്പെട്ടു. പലരും കിലോമീറ്ററോളം നടന്നാണ് കാർണിവൽ സ്ഥലത്തെത്തിയത്. കൂറ്റൻ പപ്പാനി വന്നവർക്കെല്ലാം കൗതുകമായി.